Hi all, this is Abhay from Prepwise. Plus ടുവിന് ശേഷം ഇന്ത്യയിലെ ഏറ്റവും മികച്ച ക്യാമ്പസുകളിൽ അഡ്മിഷൻ സെക്യൂർ ചെയ്യുന്നതിനായിട്ട് ടൂ തൗസൻഡ് ട്വന്റി ഫോറിലെ C U E T U G, I P MAT, JIPMAT, അതുപോലെ എൻ സി ഇ ടി തുടങ്ങിയ എൻട്രൻസ് എക്സാമുകൾക്ക് തയ്യാറെടുക്കുന്നവർക്കായി Prepwise സംഘടിപ്പിക്കുന്ന ഫ്രീ ഓൺലൈൻ വർക്ക്ഷോപ്പ്. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കൊടുത്തിരിക്കുന്ന ഡിസ്ക്രിപ്ഷൻ ചെക്ക് ചെയ്യുക. ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ഫോം ഫില്ല് ചെയ്ത് എത്രയും പെട്ടെന്ന് രജിസ്റ്റർ ചെയ്യുക.
അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഇതും ഒരു മാച്ച് ഫോളോയിങ് ആണ്. അപ്പോൾ ഫസ്റ്റ് ലിസ്റ്റ് അബ്രിവേഷൻസ് ആണ് തന്നിരിക്കുന്നത്. സെക്കൻഡ് ലിസ്റ്റിൽ ഇതിന്റെ ഫുൾ ഫോംസ് ആണ് തന്നിരിക്കുന്നത്. ഇത് വളരെ ഈസി ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. നമുക്ക് ഇതിന്റെ ഫസ്റ്റ് അബ്രിവേഷൻസ് ഇതിനെ ഒന്ന് എക്സ്പാൻഡ് ചെയ്താൽ കിട്ടുന്നുള്ളൂ. START, S T A R T, ഇത് എന്തായിരിക്കും? സ്ട്രാറ്റജിക് ആം റിഡക്ഷൻ ട്രീറ്റി ആയിരിക്കും. B W C biological weapons ആയിരിക്കും. C W C chemical weapons convention ആണ്. A B M anti ballistic missile treaty. വളരെ ഈസി ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. അതിന്റെ അതേ അബ്രിവേഷൻസിന് ഫുൾ ഫോം നമുക്ക് ഈ പറയുന്ന ബോക്സിൽ നിന്ന് സെലക്ട് ചെയ്യാൻ മാത്രമേ ഉള്ളൂ. ഇതിന്റെ ആൻസർ നമുക്ക് വരുമ്പോൾ ഓപ്ഷൻ എ ആണ് മാച്ച് ഫോളോയിങ്ങിൽ നിന്ന് കിട്ടുന്ന ഉത്തരം. A three, B one, C four, D two. Okay, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. Which of the following statement which reference to the shock therapy are incorrect? Shock therapy എന്ന് പറയുന്ന ഒരു ഒരു ഐഡിയ, അതിനെ വെച്ച് പറയുമ്പോൾ ഇൻകറക്റ്റ് ആയിട്ടുള്ള കാര്യം എന്താണ് എന്നാണ് പറയുന്നത്. ഷോക്ക് തെറാപ്പി എന്ന് പറഞ്ഞാൽ ബേസിക്കലി ആയിട്ട് കോൾഡ് വാറിന്റെ അല്ലെങ്കിൽ post disintegration of Soviet Union, Soviet യൂണിയന്റെ തകർച്ചയ്ക്ക് ശേഷമുള്ളൊരു ഒരു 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 കാലാവസ്ഥയാണ് ഈ ഷോക്ക് തെറാപ്പി എന്നൊക്കെ പറയുന്നത്. അപ്പം അതിന് അതിന് തെറ്റായിട്ടുള്ള അത് അതിനെടുക്കുമ്പോൾ തെറ്റായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നാണ് ചോദ്യം. ഒന്നാമത്, privatisation led to new disparities. Russia was divided in between rich and poor regions. Privatisation എന്താണ് അധികരിച്ചു, റഷ്യയിൽ റിച്ചും പുവേഴ്സും തമ്മിലുള്ള ഡിവൈഡ് അധികരിച്ചു എന്നാണ് first statement. The value of rouble, the Russian currency, declined. Russian currency ആയിട്ടുള്ള റൂബിളിന്റെ വാല്യൂ കുറഞ്ഞു എന്നാണ് പറയുന്നത്. Private farming was to be replaced by collective farming. Private farming ആയിരുന്നു ഉണ്ടായത്, അത് കളക്റ്റീവ് ഫാമിംഗ് വഴി റിപ്ലേസ് ചെയ്യപ്പെട്ടു എന്നാണ് പറയുന്നത്. പ്രൈവറ്റ് കളക്റ്റീവ് ആയെന്നാണ് പറയുന്നത്. The variable valuable industries were undervalued and sold out to throw away prices. അത് അന്ന് യു എസ് എസ് ആറിൽ നിലനിന്നിരുന്ന ഇൻഡസ്ട്രീസ് എല്ലാം വളരെ ചെറിയ പൈസയ്ക്ക് വിറ്റ് കളഞ്ഞു എന്നാണ് പറയുന്നത്. അടുത്തത്, the restructuring of the industries was carried out by Russian government. Russian government എന്ത് ചെയ്തു? ഈ പറയുന്ന ഇൻഡസ്ട്രിയെ റീസ്ട്രക്ചർ ചെയ്തു എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോ നമുക്ക് ഓപ്ഷൻസ് വന്നിരിക്കുന്നത് എ ആൻഡ് ഇ are incorrect എന്നാ പറയുന്നത്. രണ്ടാമത്തത് C and A are incorrect. മൂന്നാമത്തത് C and E are incorrect. Option D D B and C are incorrect എന്നാ പറയുന്നത്. ഇത് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ക്വസ്റ്റ്യൻ ആണ്. ഇത് ഇൻകറക്റ്റ് ആണോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ബാക്കി അറ്റ്ലീസ്റ്റ് ഒരു മൂന്നെണ്ണം കറക്റ്റും രണ്ടെണ്ണം ഇൻകറക്റ്റും ആയിരിക്കും, അല്ലെങ്കിൽ രണ്ടെണ്ണം കറക്റ്റും മൂന്നെണ്ണം ഇൻകറക്റ്റും ആയിരിക്കും. അപ്പോൾ നോക്കാം, ഇതിന്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്. C and E are incorrect. C ഏതാണെന്ന് നോക്കാം. Private farming was to be replaced by collective farm. അപ്പം നമുക്കറിയാം സോവിയറ്റ് യൂണിയൻ എന്ന് പറയുന്നത് ഒരു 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 സോഷ്യലിസ്റ്റിക് ഐഡിയ എന്ന് ആ ഒരു ഐഡിയയുടെ ബേസിൽ രൂപം കൊണ്ടൊരു ഒരു സ്റ്റേറ്റ് ആയിരുന്നു. അപ്പം സോഷ്യലിസ്റ്റ് ഐഡിയയുടെ ഒരു ഒരു കാര്യം എന്ന് പറയുന്നത് കളക്റ്റീവ് ഫാമിംഗ് ആണ്. Private public government controlled farming setup ആണ്. അത് പ്രൈവറ്റ് ഫാമിംഗ് വെച്ചിട്ട് റിപ്ലേസ് ചെയ്യപ്പെടുകയാണ് ചെയ്തത്. ഇങ്ങനെയല്ല, തിരിച്ചാണ് സംഭവിക്കുന്നത്. പ്രൈവറ്റ് ഫാമിംഗ് കളക്റ്റീവ് ഫാമിംഗ് ആവുകയല്ല, മറിച്ച് കളക്റ്റീവ് ഫാമിംഗ് ആയിരുന്ന ഒരു സ്റ്റേറ്റ് പ്രൈവറ്റ് ഫാമിങ്ങിലേക്ക്, പ്രൈവറ്റ് ലാൻഡ് ഓണർഷിപ്പിലേക്കും പ്രൈവറ്റ് പ്രോപ്പർട്ടിയിലേക്കും പ്രൈവറ്റ് ഇൻഡസ്ട്രീസിലേക്ക് മാറുകയാണ് ചെയ്തത്. അപ്പം സി തെറ്റാവാനുള്ള കാരണം പ്രൈവറ്റ് കളക്റ്റീവ് ആവല്ല ആവുന്നത്, പക്ഷെ കളക്റ്റീവ് പ്രൈവറ്റ് ആവാണ്. അതുകൊണ്ട് ആ സ്റ്റേറ്റ്മെന്റ് തെറ്റാണ്. അടുത്തത് the restructuring of industries was carried out by Russian government. അപ്പം ഇത് കാണുമ്പോൾ നമുക്ക് പ്രത്യേകിച്ചൊന്നും തോന്നില്ല. ഈ പറയുന്ന റീസ്ട്രക്ചറിങ് ഉണ്ടാവുന്നില്ല, ഇൻഡസ്ട്രീസിന്റെ റീസ്ട്രക്ചറിങ് ഉണ്ടാക്കുന്നത് റഷ്യൻ ഗവൺമെന്റ് അല്ല, മാർക്കറ്റ് ആണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ the restructuring of industries was carried out by the Russian government എന്നുള്ള സ്റ്റേറ്റ്മെന്റ് നമ്മൾ മാറ്റി the restructuring of industries was carried out by the market എന്ന് പറഞ്ഞാൽ അത് ശരിയാണ്. റഷ്യൻ ഗവൺമെന്റ് ആണ് ഇൻഡസ്ട്രീസിനെ റീസ്ട്രക്ചർ ചെയ്യുന്നതെന്ന് പറയുന്നത് തെറ്റായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. അപ്പോൾ C and E are the incorrect answers. അതുകൊണ്ട് നമ്മുടെ ഉത്തരം C, option C, C and E എന്ന്. ഓക്കെ, അടുത്ത question. The Rio summit produced conventions dealing with climatic change, climate change, biodiversity, forestry and recommended uh, a list of development practices called. ഇപ്പം റിയോ സമ്മിറ്റ് നമുക്കറിയാം, ബ്രസീലിലാണ് റിയോ. റിയോയിൽ വെച്ച് നടന്ന സമ്മിറ്റിലെ ഈ പറയുന്ന ആശയങ്ങളൊക്കെ വരുന്നുണ്ട്. ക്ലൈമറ്റ് ചേഞ്ച് അതിനെങ്ങനെ ഡീൽ ചെയ്യാമെന്ന് പറയുന്നുണ്ട്, ബയോഡൈവേഴ്സിറ്റി പ്രിസർവേഷൻ, ഫോറസ്റ്റുകളെ സംരക്ഷിക്കാൻ, മറ്റുള്ള ഡെവലപ്മെന്റൽ ആക്ടിവിറ്റീസിനൊക്കെ എന്താണ് പ്രയോറിറ്റൈസ് ചെയ്തുകൊണ്ടൊരു ലിസ്റ്റ് വരുന്നുണ്ട്, ഒരു അജണ്ട വരുന്നുണ്ട്. ഈ അജണ്ട ഏതാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അജണ്ട ഫിഫ്റ്റി വൺ ആണോ, അജണ്ട ഫോർട്ടി വൺ ആണോ, അജണ്ട തേർട്ടി വൺ ആണോ, അജണ്ട ട്വന്റി വൺ ആണോ എന്നാണ് ചോദ്യം. ഇതിനുള്ള ഉത്തരം option D, agenda twenty one ആണ്. To address urgent problems of environmental protection, socio economic development. അതായിരുന്നു അജണ്ട ട്വന്റി വണ്ണിന്റെ ബേസ് കോർ ഐഡിയ എന്ന് പറയുന്നത്. എൻവയോൺമെന്റൽ പ്രൊട്ടക്ഷനും അതുപോലെ തന്നെ സോഷ്യോ എക്കണോമിക് ഡെവലപ്മെന്റ്, സാമൂഹികവും സാമ്പത്തികമായ ഡെവലപ്മെന്റ് ആണ് ഈ പറയുന്ന അജണ്ട ട്വന്റി വണ്ണിന്റെ റിയോ സമ്മിറ്റിൽ അജണ്ട ട്വന്റി വണ്ണിന്റെ ഐഡിയാസ് ആണ് ഇതെല്ലാം. ഐഡിയ ട്വന്റി വണ്ണിലാണ് ഈ പറയുന്ന ഐഡിയാസ് എല്ലാം പറയുന്നത്. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. P C Mahalanobis focused on which aspect of Indian economy during the framing of second five year plan? നമുക്കറിയാം, ഇന്ത്യ ഇൻഡിപെൻഡന്റ് ആകുമ്പോൾ ഇന്ത്യ ഈ പറയുന്ന യു എസ് എസ് ആർ മോഡലിൽ പ്ലാൻഡ് എക്കോണമി എന്ന് പറയുന്ന ഒരു ഐഡിയ, അല്ലെങ്കിൽ ഫൈവ് ഇയർ പ്ലാൻസ് എന്ന് പറയുന്ന ഒരു യു എസ് എസ് ആർ മോഡലായിരുന്നു, അത് എടുക്കുന്നുണ്ട്. അപ്പോൾ അപ്പോൾ അഞ്ച് വർഷത്തിൽ ഒരു പ്ലാൻ ഉണ്ടാവും. അപ്പോൾ സെക്കൻഡ് പ്ലാനിംഗ് കമ്മീഷനാണ് അത് നടപ്പിലാക്കുന്നത്. പി സി മഹലനോബിസ് ഇന്ത്യയുടെ പ്രധാനപ്പെട്ട ഒരു സ്ട്രാറ്റ് സ്റ്റാറ്റിസ്റ്റിഷ്യനും എക്കണോമിസ്റ്റ് ഒക്കെ ആയിരുന്നു. പ്ലാനിംഗ് ബോഡിയുടെ മെമ്പർ കൂടിയായിരുന്നു. അപ്പോൾ ബേസിക്കലി ക്വസ്റ്റ്യൻ അതാണ്, ഈ പറയുന്ന സെക്കൻഡ് ഫൈവ് ഇയർ പ്ലാനിൽ ഇന്ത്യ ഫോക്കസ് ചെയ്തതാണ്. അപ്പോൾ ഓരോ ഫൈവ് ഇയർ പ്ലാനിലും ഓരോ മെയിൻ ആയിട്ടുള്ള ഫോക്കസസ് ഉണ്ടാവും. അപ്പോൾ സെക്കൻഡ് ഫൈവ് ഇയർ പ്ലാനിൽ ഏതായിരുന്നു ഫോക്കസ് ചെയ്യപ്പെട്ടിരുന്നത് എന്നാണ് ചോദ്യം. ബാക്കിയെല്ലാം ഫോക്കസ് ചെയ്യും, പക്ഷെ ഇതിന് പ്രയോറിറ്റി കൊടുക്കും. അങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ options: the agrarian sector including investment in dams and irrigation, democracy and education, health care, rapid industrialisation and active role of the public sector. അപ്പം ഒരു കാര്യം നോക്കുമ്പോൾ ഇത് നമുക്ക് പല ഇത് ചിലപ്പോൾ നാലെണ്ണം ശരിയായിരിക്കാം, പക്ഷെ സെക്കൻഡ് ഫൈവ് ഇയർ പ്ലാനിൽ ഏതാണ് എന്നാണ് ചോദ്യം. അഗ്രേറിയൻ സെക്ടറിന്റെ ഡെവലപ്മെന്റ് ആണോ, ഡാംസ് ഇറിഗേഷൻ ഒക്കെ ഡാംസ് ഒക്കെ കൺസ്ട്രക്ട് ചെയ്ത് കാർഷിക മേഖലയെ വളർത്തിയെടുക്കലായിരുന്നോ സെക്കൻഡ് ഫൈവ് ഇയർ പ്ലാനിന്റെ ഉദ്ദേശം? ഡെമോക്രസി ആൻഡ് എഡ്യൂക്കേഷൻ, വിദ്യാഭ്യാസവും ജനാധിപത്യമൊക്കെ പ്രൊമോട്ട് ചെയ്യുക എന്നായിരുന്നു, അതിനു വേണ്ടിയിട്ട് വർക്ക് ചെയ്യുക എന്നായിരുന്നു. ഹെൽത്ത് കെയർ, ആരോഗ്യ മേഖലയുടെ ഉന്നമനമായിരുന്നു. റാപ്പിഡ് ഇൻഡസ്ട്രിയലൈസേഷൻ, വ്യാവസായികവൽക്കരണമായിരുന്നു. പബ്ലിക് സെക്ടറിലൂടെ ഗവൺമെന്റ് ഇൻഡസ്ട്രീസിനെ പ്രൊമോട്ട് ചെയ്യലായിരുന്നു എന്നൊക്കെയാണ് ചോദ്യം. അപ്പോൾ സെക്കൻഡ് ഫൈവ് ഇയർ പ്ലാനിന്റെ ഐഡിയ എന്ന് പറയുന്നത് option A, agrarian sector including investment of dams and irrigations. Agrarian സെക്ടറിനെ promote ചെയ്യുക, അതുപോലെ തന്നെ ഡാംസും ഇറിഗേഷൻ ഫെസിലിറ്റീസ് എല്ലാം കൺസ്ട്രക്ട് ചെയ്യുക എന്നായിരുന്നു സെക്കൻഡ് ഫൈവ് ഇയർ പ്ലാനിന്റെ ഐഡിയ. അടുത്ത question, develop developments given made a long standing impact on the politics of India from in late nineteen eighties and early nineteen nineties. Arrange them in chronological order. ഇത് നമുക്ക് തന്നിരിക്കുന്നത് നയൻറ്റീൻ എയ്റ്റീസ് നയൻറ്റീൻ നയൻറ്റീസിലും ഉണ്ടായ കുറെ ഇൻസിഡൻസ് ആണ്. ഇതിനെ നമ്മൾ അത് നടന്നതിന്റെ ക്രൊണോളജിക്കൽ ഓർഡറിൽ, നടന്നതിന്റെ അതേ ഓർഡറിൽ തന്നെ അറേഞ്ച് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇൻസിഡൻസ് ഇതാണ്: defeat of Congress party, new economic reforms, the demolition of disrupted structure at Ayodhya, അതായത് Babri Masjid, the assassination of Rajiv Gandhi, the rise of Mandal issue. Okay, അതാണ് ക്വസ്റ്റ്യൻ ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പം ഇതിന് നമ്മൾ ക്രൊണോ ക്രൊണോളജിക്കലി അറേഞ്ച് ചെയ്യുമ്പോൾ കിട്ടുന്ന ഉത്തരം നോക്കാം. Defeat of Congress party nineteen eighty നയനിലാണ് കോൺഗ്രസ് പാർട്ടിയെ ഡിഫീറ്റ് ചെയ്യപ്പെടുന്നത്. അതിനുശേഷം അത് ഓക്കെ. അപ്പം second new economic reforms nineteen ninety വണ്ണിലാണ് new economic reforms നടപ്പിലാകുന്നത്. നയൻറ്റി ടൂവിലാണ് ബാബരി മസ്ജിദ് തകർക്കപ്പെടുന്നത്. നയൻറ്റീൻ നയൻറ്റി വൺ മെയ്യിലാണ് അസാസിനോ assassination of Rajiv Gandhi. Nineteen ninety ninety നയൻറ്റിയിലാണ് ഈ പറയുന്ന റൈസ് ഓഫ് മണ്ഡൽ ഇഷ്യൂ നടക്കുന്നത്. ഇതെല്ലാം ക്രൊണോളജിക്കൽ ഓർഡറിൽ നടക്കുമ്പോൾ ആദ്യം നടക്കുന്നത് ഡിഫീറ്റ് ഓഫ് കോൺഗ്രസ് പാർട്ടി, പിന്നീട് റൈസ് ഓഫ് മണ്ഡൽ ഇഷ്യൂ, പിന്നീട് നടക്കുന്നത് ന്യൂ എക്കണോമിക് റിഫോംസ്, അതിനുശേഷം അസാസിനേഷൻ ഓഫ് രാജീവ് ഗാന്ധി, അതിനുശേഷം demolition of Babri Masjid, disputed structure in Ayodhya, that is Babri Masjid. So answer വരുന്നത് ഓപ്ഷൻ ഡി ആണ്, A E B D C. A E B D C ആണ് ഇതിന്റെ ആൻസർ ആയിട്ട് വരുന്നത്. അപ്പൊ ഇതിനകത്ത് നോക്കേണ്ടത് new economic reforms nineteen ninety വണ്ണിൽ, ഇത് ലേറ്റ് നയൻറ്റീൻ നയൻറ്റി വണ്ണിലാണ് വരുന്നത്. Assassination of Rajiv Gandhi nineteen ninety one മെയ്യിലാണ് നടക്കുന്നത്. അപ്പൊ ഈ ഓപ്ഷൻസിൽ നമ്മൾ നോക്കി കഴിയുമ്പോൾ ബി ഡി ആണോ ഡി ബി ആണോ എന്നൊരു കൺഫ്യൂഷൻ ഉണ്ടാവും. പക്ഷെ മറ്റുള്ള ഓപ്ഷൻസ് കൺസിഡർ ചെയ്യുമ്പോൾ ബി ഡി ആണ് ഇതിൽ ആൻസർ ആയിട്ട് വന്നിരിക്കുന്നത്. First new economic reforms, L P G reforms, liberalisation, privatisation, globalisation reforms. അതിനുശേഷം assassination of Rajiv Gandhi nineteen ninety വണ്ണിലാണ് നടക്കുന്നത്. ഓക്കെ, അടുത്ത question. Amnesty International and N G O campaign for campaign for Amnesty International എന്ന് പറയുന്ന ഒരു ഇന്റർനാഷണൽ എൻ ജി ഒ ആണ്, നോൺ ഗവൺമെന്റൽ ഓർഗനൈസേഷൻ ആണ്. ഇത് എന്തിനു വേണ്ടിയിട്ടാണ് നിലകൊള്ളുന്നത് എന്നാണ് ചോദ്യം. Protection of girl child, protection of old age population, establishment of educational institution, protection of human rights. നാല് ഓപ്ഷൻ ഉള്ളത്. അപ്പോൾ ഇതിന്റെ ഉത്തരം വരുന്നത് option D, protection of human rights. ഇപ്പോൾ ഒരു മനുഷ്യാവകാശ കാര്യങ്ങളിലെല്ലാം എന്താണ് ഒരു ഒഫീഷ്യൽ ഒരു ഒരു ബോഡിയായിട്ട് പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന ഒരു എൻ ജി ഒ ആണ്, നോൺ ഗവൺമെന്റൽ ഓർഗനൈസേഷൻ ആണ് ആംനസ്റ്റി ഇന്റർനാഷണൽ എന്ന് പറയുന്നത്. പ്രൊട്ടക്ഷൻ ഓഫ് ഹ്യൂമൻ റൈറ്റ്സ് ആണ് ആംനസ്റ്റി ഇന്റർനാഷണലിന്റെ എയിം എന്ന് പറയുന്നത്. അടുത്ത question, India Pakistan India and Pakistan are not in agreement over the demarcation line in Sir Creek. The line in Sir Creek exist exist in which state of India? ഇപ്പം നമുക്കറിയാം India Pakistan partition nineteen forty സെവനിൽ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ബൗണ്ടറീസും വരയ്ക്കുന്നുണ്ട്. അപ്പം ഈ ക്വസ്റ്റ്യൻ പറയുന്നത് സർ ക്രീക്ക് എന്ന് പറയുന്ന ലൈൻ ഒരു ബോർഡർ പാർട്ട് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ വരയ്ക്കുമ്പോൾ അത് ഇപ്പോഴും ആ ഡിസ്പ്യൂട്ട് കണ്ടിന്യൂ ചെയ്യുന്നുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിൽ ഏത് സംസ്ഥാനത്താണ് ഈ പറയുന്ന സർക്രീക്ക് സ്ഥിതി ചെയ്യുന്നത് എന്നാണ് ചോദ്യം. ഓപ്ഷൻസ് ഉണ്ട് മഹാരാഷ്ട്ര, പഞ്ചാബ്, ഗുജറാത്ത്, രാജസ്ഥാൻ. ഇപ്പൊ എല്ലാം വെസ്റ്റിലുള്ള വെസ്റ്റ് ഇന്ത്യയിലുള്ള സ്റ്റേറ്റ്സ് ആണ്. പോസിബിൾ ആയിട്ട് പാകിസ്ഥാനായിട്ടുള്ള ഈ പറയുന്ന സർക്രീക്ക് വരാൻ സാധ്യതയുള്ളതാണ്.
മഹാരാഷ്ട്ര ഒഴിച്ച്. അപ്പോൾ എങ്ങനെയാണ് സർ ക്രീക്ക് എന്ന് പറയുന്നത് ഏത് സംസ്ഥാനം പാകിസ്ഥാനും തമ്മിലുള്ള ബൗണ്ടറി ആണ്, ബോർഡർ ആണ് എന്നാണ് ചോദ്യം. ആൻസർ നോക്കാം. ആൻസർ ഗുജറാത്താണ്. ഗുജറാത്തിലാണ് സർ ക്രീക്ക് സ്ഥിതി ചെയ്യുന്നത്. Sir Creek is ninety six kilometre strip of water in the marshes of the Rann of Kutch in Gujarat. It is disputed region between India and Pakistan. നമുക്ക് റാൻ ഓഫ് കച്ച് അറിയാം, ഒരു ഒരു സോൾട്ട്, ഒരു ഉപ്പ് മരുഭൂമിയാണ് റാൻ ഓഫ് കച്ച് എന്ന് പറയുന്നത്. ഗുജറാത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. നയൻറ്റി സിക്സ് കിലോമീറ്റർ ആണ് ഈ പറയുന്ന സർ ക്രീക്കിന്റെ നീളം. അതൊരു വാട്ടർ ബോഡി കൂടിയാണ് Rann of Kutch, Sir Creek എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ സർ ക്രീക്ക് സ്ഥിതി ചെയ്യുന്നത് ഗുജറാത്തിലാണ്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ബോർഡറാണ്, ഗുജറാത്തും പാകിസ്ഥാനും തമ്മിലുള്ള ബോർഡർ. അടുത്ത question, the concept deterrence refers to. Deterrence എന്ന് പറയുന്ന കൺസെപ്റ്റ് എന്തിനോടാണ് റിലേറ്റ് ചെയ്തിരിക്കുന്നത് ചോദിക്കും. ഡിറ്ററൻസ് എന്ന് പറഞ്ഞാൽ എന്താണ് എന്താണെന്നാണ് ചോദ്യം. നാല് options: surrender, prevent war, surrender കീഴടങ്ങൽ, പ്രിവെന്റ് വാർ യുദ്ധം ഒഴിവാക്കൽ, defend when war actually breaks യുദ്ധം ഉണ്ടാകുമ്പോൾ അതിനെ ഡിഫെൻഡ് ചെയ്യൽ, ഡിഫീറ്റ് the attacking forces ആക്രമിക്കുന്ന എതിർ ഫോഴ്സിനെ തോൽപ്പിക്കുക. നാലെണ്ണമാണ് ഡിറ്ററൻസ് എന്ന് പറയുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിൽ ഏതെങ്കിലും ഒന്നാവാം. അപ്പോൾ ഡിറ്ററൻസ് എന്ന് പറയുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ആക്ച്വലി പ്രിവെന്റ് വാർ ആണ്. ഡിറ്ററൻസ് എന്ന് പറഞ്ഞാൽ മെയിൻറ്റെയിനിങ് പീസ്, പ്രിവെന്റ് വാർ എന്നുള്ള അർത്ഥത്തിലാണ് ഡിറ്ററൻസ് എന്ന് പറയുന്ന ഐഡിയ ഇന്റർനാഷണൽ റിലേഷൻസിൽ ഉപയോഗിക്കുന്നത്. പ്രിവെന്റ് വാറിനെ പ്രിവെന്റ് ചെയ്യുക, അതിനു വേണ്ടിയിട്ട് പീസ് എസ്റ്റാബ്ലിഷ് ചെയ്യുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അടുത്ത question, in which year was the concept of first past the post as a formal electoral system adopted in Indian subcontinent? നമുക്കറിയാം പല എലക്ഷൻ സിസ്റ്റംസ് ഉണ്ട്. First past the post, F T P T, F T F P T P ഉണ്ട്. എന്നുവെച്ചാൽ ഇപ്പൊ നമ്മൾ ഇന്ത്യയിൽ F T F P T P ആണ് നടപ്പിലാക്കുന്നത്. ഫസ്റ്റ് പാസ് പോസ്റ്റ് ആണ്. എന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ സീറ്റ് കിട്ടുന്ന ആൾ ജയിക്കുന്നു. ഇപ്പം ഒരാൾ അമ്പതിനായിരം വോട്ട് കിട്ടി, മറ്റൊരാൾക്ക് അമ്പതിനായിരത്തി ഒന്ന് വോട്ട് കിട്ടിയെങ്കിൽ ഈ അമ്പതിനായിരത്തി ഒന്ന് വോട്ട് കിട്ടുന്ന ആളാണ് ജയിക്കുക. മറ്റേ ആൾക്ക് അൻപതിനായിരം വോട്ട് കിട്ടി എന്നുള്ളത് മാറ്റർ ആവില്ല. അപ്പോൾ എഫ് പി ടി പി എന്ന് പറയുന്ന സിസ്റ്റമാണ് ഇന്ത്യയിൽ നടക്കുന്നത്. മറ്റുള്ളത് പ്രൊപ്പോർഷണൽ വോട്ടിംഗ് സിസ്റ്റം ഒക്കെ ഉണ്ട്. അങ്ങനെ പല പല വോട്ടിംഗ് സിസ്റ്റം ഉണ്ട്, എലക്ട് ഇലക്ടോറൽ സിസ്റ്റംസ് ഉണ്ട്. അപ്പോൾ എഫ് പി ടി പി ഇന്ത്യയിൽ നടപ്പിലാവുന്ന വർഷം ഏതാണെന്നാണ് ചോദ്യം. അപ്പോൾ അതിനുള്ള ഉത്തരം വരുന്നത് നയൻറ്റീൻ ഫിഫ്റ്റി വൺ, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലെ ആദ്യത്തെ ലോക്സഭാ ഇലക്ഷനിലാണ് എന്ത് വരുന്നത്, എഫ് പി ടി പി ഇന്ത്യയുടെ ഇലക്ടോറൽ സിസ്റ്റമായിട്ട് അഡോപ്റ്റ് ചെയ്യുന്നത്. ഇപ്പൊ നമുക്കറിയാം മറ്റുള്ള സമയങ്ങളിൽ ഇപ്പൊ അതിനു മുമ്പും ഇന്ത്യയിൽ എലക്ഷൻസ് നടന്നിട്ടുണ്ട്. ഓക്കെ, ഈ എലക്ഷൻസ് എന്ന് പറയുന്നത് ഈ പറഞ്ഞ കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയിലേക്കുള്ള എലക്ഷൻസ് ഒക്കെ നടന്നിട്ടുണ്ട്. ഇതെല്ലാം പ്രൊപ്പോർഷണൽ വോട്ടിംഗ് സിസ്റ്റം ആയിരുന്നു. അതായത് ഒരു സമുദായത്തിൽ ഇത്രമാത്രം ആളുകളുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള വോട്ടിംഗ് റെപ്രസെന്റേഷൻ കൊടുക്കുന്നു. ഇപ്പം ഒരു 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 കമ്മ്യൂണിറ്റിയിൽ ഇത്ര ആളുകളുണ്ടെങ്കിൽ അതിനനുപാതമായ വോട്ട് സീറ്റ് അവർക്ക് കൊടുക്കുന്നു. അങ്ങനെയായിരുന്നു, അതിനാണ് പ്രൊപ്പോർഷണൽ വോട്ടിംഗ് സിസ്റ്റം എന്ന് പറയുന്നത്. പക്ഷെ നമ്മൾ സ്വാതന്ത്ര്യം കിട്ടിയതിനു ശേഷമുള്ള ആദ്യത്തെ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ ആദ്യത്തെ തെരഞ്ഞെടുപ്പിൽ നയൻറ്റീൻ ഫിഫ്റ്റി വണ്ണിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ first past the post system adopt ചെയ്യുന്നത്. First past the post system ആദ്യമായി അഡോപ്റ്റ് ചെയ്യുന്നത് നമ്മുടെ ആദ്യത്തെ തെരഞ്ഞെടുപ്പിൽ തന്നെയാണ്. ഓക്കെ, അടുത്ത question, the idea of planning commission in India was derived from. Planning commission എന്ന് പറയുന്ന ഐഡിയ ഏത് രാജ്യത്ത് നിന്നാണ് ഡിറൈവ് ചെയ്യുന്നതാണ് ചോദ്യം. U S A, U S S R, U K, China. ഉത്തരം option B U S S R ആണ്. യു എസ് എസ് ആറിൽ നിന്നാണ് നമ്മൾ planning commission, five year planning തുടങ്ങിയ ഐഡിയാസ് എല്ലാം ഡിറൈവ് ചെയ്തിരിക്കുന്നത്. പിന്നീട് പ്ലാനിംഗ് കമ്മീഷൻ ഇപ്പോൾ നീതി ആയോഗ് വെച്ചിട്ട് റിപ്ലേസ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. പ്ലാനിംഗ് കമ്മീഷന്റെ പവേഴ്സ് എല്ലാം വളരെയധികം കുറഞ്ഞിട്ടുണ്ട്. പ്ലാനിംഗ് കമ്മീഷൻ ഇപ്പോൾ ഒരു ഒരു ഫിനാൻഷ്യൽ ആയിട്ടുള്ള പവേഴ്സ് എല്ലാം വളരെ കുറവാണ് നീതി ആയോഗിന്. നീതി ആയോഗ് ഒരു തിങ്ക് ടാങ്ക് ആയി അല്ലെങ്കിൽ ഐഡിയ സജസ്റ്റ് ചെയ്യുന്ന ഒരു ബോഡി മാത്രമാണ് ഇപ്പോൾ ഉള്ളത്. പ്ലാനിംഗ് കമ്മീഷൻ അങ്ങനെ ആയിരുന്നില്ല. ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആയിരുന്നു, ഇപ്പോഴുമാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ് പ്ലാനിംഗ് കമ്മീഷന്റെ ചെയർ ചെയർമാൻ ആയിരുന്നത്. അപ്പോൾ ആ ഐഡിയ നമ്മൾ ഡിറൈവ് ചെയ്യുന്നത് യു എസ് എസ് ആറിൽ നിന്ന്.